ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉച്ചവരെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ അതാ രാവിലെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് 2-3 ദിവസം മുന്നേ എടുത്ത് വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. 2-3 ദിവസം ഞാൻ വീഡിയോസൊന്നും ഇട്ടിട്ടില്ല. കുട്ടികൾക്ക് രണ്ടാൾക്കും സുഖം ഉണ്ടായിരുന്നിട്ടില്ല കേട്ടോ. അപ്പം അതാണ് വീഡിയോസൊന്നും ഇടാതിരുന്നത്. രാവിലെ ദോശയ്ക്കുള്ള മാവുണ്ടായിരുന്നു. അപ്പോൾ അത് 2 ദിവസത്തിനായിട്ട് ഉണ്ടാക്കിയത് അരച്ചതായിരുന്നു. അപ്പോൾ ഇന്നലെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ബാക്കിയുള്ളത് ഇതാ ഇന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് സൊസൈറ്റിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള പാലാണ്. അത് കാച്ചി വെക്കാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് പാക്കറ്റ് പാൽ ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ചായയൊക്കെ ഉണ്ടാക്കിയത്. പിന്നെ ഇതാ ദോശ ചൂടാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഒരു 2-3-4 ദോശയ്ക്കുള്ളതൊക്കെ ഉള്ളൂ ഉണ്ടാവുക. അപ്പോൾ ഞാൻ ദോശ ആദ്യം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ എനിക്ക്. ദോശ ചൂടലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് പുട്ടും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പുട്ടിനുള്ള പൊടി അന്ന് എടുത്തതിൻ്റെ ബാക്കി കുറച്ച് ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുട്ടും കൂടെ ഉണ്ടാക്കാമെന്ന് കരുതി. പിന്നെ ഇതിക്കുള്ള കറി എന്ന് വെച്ചാൽ തലേദിവസം സാമ്പാർ ഉണ്ടാക്കിയത് ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പുറത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പിന്നെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് കറി കേട്ടോ. പിന്നെ പുട്ടിക്ക് വേറെ കറിയൊന്നും എന്തായാലും ഉണ്ടാക്കണില്ല. അപ്പോൾ രാവിലെ കറി വെച്ചെടുക്കണ്ടല്ലോ എന്നുള്ളൊരു സമാധാനം ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കുറച്ച് സമയം അതിനും കൂടെ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടല്ല പറയുന്നത്. കറി ഉണ്ടെങ്കിൽ ഓൾറെഡി കറി ഉണ്ടെങ്കിൽ ഒരു സമാധാനമാണ്. പിന്നെ കറി അപ്പോൾ ഉണ്ടാക്കി എടുക്കണ്ടല്ലോ എന്നുള്ളത് കേട്ടോ. ഇത് കുട്ടികൾക്ക് സ്കൂളില്ലാത്ത ദിവസത്തെയാണ് കേട്ടോ വീഡിയോ. അപ്പോൾ പിന്നെ അത്യാവശ്യം വൈകിട്ടൊക്കെയാണ് എണീറ്റിട്ടുള്ളത്. അപ്പോൾ പിന്നെ കറി തലേദിവസമുള്ളത് വലിയൊരു സമാധാനം ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ദോശയൊക്കെ ഇതാ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അധികം കട്ടിയൊന്നും ഇല്ലാതെ ആണ് ഉണ്ടാക്കിയെടുക്കണത് കേട്ടോ. പിന്നെ ഞാൻ അത് കഴിഞ്ഞിട്ട് പുട്ടിക്കുള്ള തേങ്ങയൊക്കെ ചിരവിയെടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള പൊടി അങ്ങനെ പുട്ടുണ്ടാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ ഈ ഒരു ദോശ മതിയായിരുന്നു കേട്ടോ, പുട്ടിൻ്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ രാവിലെ തന്നെ പുട്ടും കൂടെ ഉണ്ടെങ്കിൽ കൊള്ളാമെന്ന് കരുതി. അപ്പം അങ്ങനെ എന്താ പുട്ടിനുള്ള തേങ്ങയൊക്കെ ചിരവി എടുക്കണുണ്ട്. അപ്പോൾ ദോശ ഉണ്ടാക്കി എടുക്കണ ആ സമയം കുറച്ച് ചായ എടുത്ത് കുടിച്ചിട്ടുണ്ട് കേട്ടോ. ചായ കുടിച്ചാലുള്ളൂ പിന്നെ ആ ഒരു ദിവസം അങ്ങോട്ട് തുടങ്ങുള്ളൂ സത്യം പറഞ്ഞാൽ. അങ്ങനെ അപ്പം കുറച്ച് ചായയൊക്കെ കുടിച്ചിട്ടുണ്ട്.
പിന്നെ വിശക്കണതിനനുസരിച്ചാണ് കേട്ടോ ചായ കുടി. ചായ കുടി ഞാൻ സത്യം പറഞ്ഞാൽ കൂടുതലാണ്, ഇപ്പോൾ ഒന്ന് കുറവാക്കിയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ വിശക്കുമ്പോൾ വിശക്കുമ്പോൾ ഇങ്ങനെ ചായയൊക്കെ എടുത്ത് കുടിക്കും. ഇപ്പം ഞാൻ വിശക്കണ സമയം ഞാൻ എന്തെങ്കിലും കഴിക്കുക ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ പുട്ടൊക്കെ ഇതാ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കിയെടുക്കണ സമയം ഞാൻ എന്താ കുറച്ച് പാത്രങ്ങൾ കഴുകിയെടുക്കാനുണ്ട്. അപ്പോൾ അതൊന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വോയിസ് കൊടുക്കണൊക്കെ ഈ ഒരു ടൈമിൽ കുട്ടികൾ അകത്ത് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരെ സൗണ്ടാണ് ഇടയ്ക്ക് കേൾക്കണത്. അപ്പോൾ വീഡിയോ എടുക്കണ ദിവസം സത്യം പറഞ്ഞാൽ വേഗം പണി ഒരുങ്ങുകയാണ് കേട്ടോ ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും അടുപ്പത്തൊക്കെ ഇരിക്കുമ്പോൾ ഫോണിൽ തോണ്ടിയിരിക്കും. ഇതിപ്പോൾ വീഡിയോ എടുക്കുകയല്ലേ, അപ്പോൾ പിന്നെ ഫോണിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതാ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുന്നുണ്ട്. 2-3 ദിവസമായിട്ട് കുട്ടികൾക്ക് സുഖമില്ല കേട്ടോ. സുഖമില്ല എന്ന് പറഞ്ഞാൽ പൊന്നൂന് ഛർദിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അനുവിന് ജലദോഷവും ചുമയും അങ്ങനെയുള്ള ചെവി വേദന അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ദിവസം രാത്രി ചെവിയൊക്കെ വേദനിച്ചിട്ട് വൈകുന്നേരം സമയം കേട്ടോ, പിന്നെ ഹോസ്പിറ്റലിലൊക്കെ കാണിച്ചു. അവൾക്ക് ജലദോഷം അതൊക്കെ കാരണമാണ്. ഇതിന് മുന്നേ ഒന്നും അങ്ങനെ ചെവി വേദനയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പം കാണിച്ചു, അങ്ങനെ മരുന്നൊക്കെ വാങ്ങിച്ചു. അപ്പം ജലദോഷം ഒക്കെ നല്ല ഉണ്ട്. അപ്പം പിന്നെ വീഡിയോസൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നിയില്ല കേട്ടോ. പൊന്നൂന് ഇടയ്ക്ക് ഛർദിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം വീഡിയോസൊന്നും ചെയ്തില്ല. വീഡിയോസ് ചെയ്തത് ഇത് മുന്നേ ഉള്ളതാണ്. അപ്പോൾ ഇത് ഇന്നാണ് എഡിറ്റ് ചെയ്തൊന്ന് ഇടാൻ വേണ്ടിയിട്ട് പറ്റിയത്. പിന്നെ വീഡിയോ ചെയ്യുന്നത് വ്യൂ ഒക്കെ ഒന്ന് കമ്മിയാവുമ്പോൾ കുറവാകുമ്പോൾ വലിയ താല്പര്യമില്ലാത്ത പോലെ കേട്ടോ. ഇപ്പോൾ എന്താണെന്നറിയില്ല, കുറേ ആയാലും നമ്മൾ വീഡിയോ ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ട് വ്യൂ ഒരു 100-ഉം 200-ഉം ഒക്കെ ആവുമ്പോൾ എന്തോ മനസ്സിലേക്കൊരു ബുദ്ധിമുട്ട് കേട്ടോ. ഞാൻ ചില വീഡിയോസൊക്കെ ചിലരുടെ വീഡിയോസൊക്കെ എടുത്ത് കാണും. അതൊക്കെ ചിലതൊക്കെ ഈ ഒരു ഡേ ഇൻ my life പറഞ്ഞിട്ട് കൂടുതൽ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല ചിലപ്പോൾ. എന്താ അപ്പം അതിനൊക്കെ കുറച്ച് വ്യൂ ഒക്കെ കാണാം. അപ്പോൾ അത് കാണുമ്പോൾ നമ്മുടെ വീഡിയോസ് നമ്മളിങ്ങനെ കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചെയ്ത് കാണിക്കുന്നുണ്ടല്ലോ, എന്നിട്ട് എന്താ വീഡിയോ വ്യൂ ഒക്കെ കമ്മി എന്നുള്ളൊരു ടെൻഷൻ ഇപ്പോൾ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഡെയിലി വീഡിയോ ഇടുകയെന്ന് വെച്ചാൽ ചില സാഹചര്യങ്ങൾ കാരണം ചില ദിവസങ്ങളൊന്നും ഇടാനും വേണ്ടിയിട്ട് പറ്റാറില്ല. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ദോശ ഉണ്ടാക്കിയെടുക്കലും പുട്ടുണ്ടാക്കിയെടുക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ എല്ലാവരുടെയും ചായയുടെയും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാക്കിയുള്ള പരിപാടികളിലേക്കൊക്കെ കിടക്കുകയാണ്.
ചോറ് വെക്കണം, കറി വെക്കണം, അങ്ങനെയുള്ള കുറച്ച് പരിപാടികളൊക്കെ ഇനി ബാക്കി കിടക്കുകയാണല്ലോ. അപ്പോൾ കറി വെക്കാനുള്ളത് ഞാൻ കുമ്പളങ്ങിയും പിന്നെ കുറച്ച് ചേമ്പും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് അരിഞ്ഞെടുത്തിട്ട് ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നേരാക്കി എടുത്തിട്ട് ഞാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വിറകടുപ്പിലാണ് കേട്ടോ വെക്കണേ. ചോറ് ഞാൻ കുക്കറിലാണ്, ഗ്യാസിലാണ് വെക്കണേ. അപ്പോൾ ഞാൻ കറിക്കുള്ളത് എന്തായാലും അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ മുറ്റമടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കാമല്ലോ എന്ന് കരുതി കേട്ടോ. അപ്പോൾ നമ്മുടെ ചെടിയൊക്കെ ഇതാ അത്യാവശ്യം നന്നായിട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ച് നേരം നോക്കി നിന്നിട്ട് ഞാനിതാ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എന്നും എണീറ്റ് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ചെടികളൊക്കെ ഒന്ന് വന്ന് നോക്കാനൊന്നും ടൈം കിട്ടാറില്ല കേട്ടോ. കുറേ മുന്നേയൊക്കെ എണീറ്റ് നമ്മൾ ജോലികളൊക്കെ ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ അതിനൊക്കെ ടൈം കിട്ടും. ഞാനങ്ങനെ നേരത്തെ എണീക്കുന്ന ഒരാളല്ല കേട്ടോ. അപ്പോൾ ഞാനതിനനുസരിച്ച് ഇങ്ങനെ മുറ്റടിക്കാൻ തുടങ്ങുമ്പോഴാണ് എനിക്ക് നാല് ഭാഗത്തേക്ക് ഒന്ന് നോക്കാനും ഇരിക്കാനൊക്കെ തോന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വാരി ഇടുന്നുണ്ട്. അത്യാവശ്യം വെയിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനെപ്പോഴും പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നത് ഈ ഒരു ടൈമിലാണ് കേട്ടോ. അത്യാവശ്യം വെയിലൊക്കെ വരുമ്പോൾ നല്ലൊരു ഉഷാറൊക്കെ തോന്നും. അപ്പോൾ ആ ഒരു ടൈമിലാണ് ഞാനെല്ലാം നോക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ അടിച്ചു വാരിയൊക്കെ വന്നിട്ടുണ്ട്. മുറ്റം ഫുള്ളൊക്കെ അടിച്ചു വാരി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അനുമോളിതാ തിണ്ടത്തിരുന്നിട്ട് അവൾ അവളുടെ ഒരു പുസ്തകത്തിലിരുന്ന് എന്തോ ചിത്രം വരയ്ക്കുകയാണ് കേട്ടോ. അപ്പം ഞാനതൊന്ന് വീഡിയോ എടുത്തതാണ്. പിന്നെ അടുക്കളയ്ക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ കറിക്കുള്ളത് വെന്തിട്ടുണ്ട് കേട്ടോ, ഒന്ന് തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ കുറച്ച് തക്കാളിയും പച്ചമുളകും ഒക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് എന്താ അവിടെ കിടന്ന് തിളയ്ക്കും. അപ്പത്തേനും തേങ്ങ ചിരവിയെടുക്കും. അപ്പോൾ അതാ തേങ്ങയൊക്കെ ചിരവിയെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു പച്ചമുളകും ചെറുള്ളിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ജീരകവും ഒക്കെ ഇട്ടിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ കറി നല്ലോണം വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇപ്പം തന്നെ നോക്കിയത് നന്നായി, അല്ലെങ്കിൽ കരിയും. ഇതിന് മുന്നേ എനിക്ക് ഞാനിങ്ങനെ അടുപ്പത്ത് വെച്ചിട്ട് ഇങ്ങനെ കരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേനും വെള്ളം നല്ല വറ്റിയിട്ടുണ്ട്. പിന്നെ അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ ഞാൻ തേങ്ങ അരച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ അതിൻ്റെ ഇടയിൽ ചോറിനുള്ള അരിയൊക്കെ ദാ അടുപ്പത്തിട്ടിട്ടുണ്ട് കേട്ടോ. കുക്കറിൽ വെച്ചിട്ടുണ്ട്, അത് വിസിലടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തേങ്ങ അതാ അരച്ചത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കറി പാകാക്കി എടുക്കുന്നുണ്ട്.
അപ്പോൾ ഇനി കറി അവിടെ ആയിട്ടുണ്ട്. ഇനി ഉപ്പേരി വെക്കാനായിട്ടുണ്ട്. ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് കൊത്തമരയാണ് കേട്ടോ ഉള്ളത്. കൊത്തമരയല്ല, അമരക്കയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അത് കുറച്ചേ ഉള്ളൂ. അതിൻ്റെ മുന്നേ ഞാൻ കുറച്ച് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് പയറും ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും കൂടെ ഉപ്പേരി വെച്ചെടുക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനതൊന്ന് എടുത്ത് കൊണ്ടിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അതൊന്ന് നേരാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പത്തിനും ചോറൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതൊന്ന് ഓട്ടപാത്രത്തേക്ക് ഊറ്റിയെടുക്കണം. അപ്പോൾ അതാ ചോറൊക്കെ ഊറ്റിയെടുത്ത് അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഉപ്പേരിക്കുള്ളതൊക്കെ ഞാനൊന്ന് അരിഞ്ഞെടുത്ത് കഴുകിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇനി ഉപ്പേരി വയ്ക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ കറി ഒന്ന് വറുത്തിടാൻ വേണ്ടിയിട്ട് കടുകും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കറി ഒന്ന് വറുത്തിടണ്ട ആദ്യം. അങ്ങനെ കറി വറുത്തെടുക്കൽ കഴിഞ്ഞിട്ട് പിന്നെ ഉപ്പേരിക്കുള്ളതും കൂടെ ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളി, പച്ചമുളകും കറിവേപ്പിലയും എല്ലാം ഇട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഉപ്പേരി വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ 2 ദിവസം മുന്നേ കുറച്ച് മാങ്ങഞ്ചി അച്ചാറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ചോറിന് അതും കൂടെ ഉണ്ട്. അങ്ങനെ ഉപ്പേരിയും കറിയും എല്ലാമായിട്ട് ചോറൊക്കെ കൊണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഉണക്കമീനും പൊരിച്ചതും ഉണ്ടായിരുന്നു കേട്ടോ തലേ ദിവസത്തെ. അതും കൂട്ടിയിട്ടാണ് ഇന്ന് ചോറൊക്കെ കൊണ്ടത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.